യുവതിക്ക് കൺസെഷൻ പാസ് അനുവദിക്കുന്നതിനെ ചൊല്ലി ബസ് കണ്ടക്ടർക്ക് ക്രൂരമർദ്ദനം. ഇന്നലെ വൈകുന്നേരം kannur പെരിങ്ങത്തൂരിലാണ് നാദാപുരം ഇരിങ്ങണ്ണൂർ സ്വദേശി വിഷ്ണുവിന് മർദ്ദനമേറ്റത്. thalassery Thottilpalam റൂട്ടിലോടുന്ന ജഗന്നാഥ് ബസ്സിലെ അതിക്രമത്തിന്റെ CCTV ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ആ കണ്ടക്ടറെ അവരിട്ട് മർദ്ദിക്കുകയായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. കൺസെഷൻ അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയത്തിലാണ്
ഇത് എന്റെ ഓള വണ്ടി ഇങ്ങനെ തള്ളിയിട്ട് ഫോണടക്കം പൊട്ടിപ്പോയി.
മർദ്ദനമേറ്റത് എന്നാണ് മനസ്സിലാക്കുന്നത്. ആ ദൃശ്യങ്ങൾ കാണാം. ദാ നോക്കൂ,
എന്നിട്ട്
ഒരു യുവാവിനെ ആ കണ്ടക്ടറെ മർദ്ദിക്കുകയാണ്. ഒരൊറ്റയടി. ദീപക് മലയമ്മയുണ്ട്, വീണ്ടും തുടർന്നും അടിക്കുന്നുണ്ട്. ദീപക് മലയമ്മ, ഇതെന്താണ് സംഭവിച്ചത്? വിഷ്ണുവിനെ എന്തിനാണ് ഇവർ അടിച്ചത്?
അരുൺകുമാർ, ഇന്നലെ വൈകിട്ട് 6:30 കൂടിയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ബസ്സിനകത്ത് നമുക്ക് ദൃശ്യത്തിൽ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്, അതിനകത്ത് ആളുകളുണ്ട്, സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളിടത്ത് വെച്ചാണ് കണ്ടക്ടർക്ക് നേരെ ക്രൂരമർദ്ദനം ഉണ്ടാകുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കുറ്റ്യാടി മുതൽ thalassery വരെ സർവീസ് നടത്തുന്ന ജഗന്നാഥ് എന്ന പേരുള്ള ബസ്സാണ്. ആ ബസ്സിൽ ഇന്നലെ കല്ലാച്ചിയിൽ നിന്ന് തൂണേരിയിലേക്ക് ഒരു യുവതി കയറുകയും അവരൊരു സ്വകാര്യ സ്ഥാപനത്തിലാണ് പഠിക്കുന്നത്. അവർ പാസുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടക്ടറുമായി ചെറിയ വാക്തർക്കം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഈ യുവതിയുടെ ഫോൺ ഉൾപ്പെടെ പിടിച്ചു പൊട്ടിച്ചു എന്നുള്ളതാണ് ഈ സംഘം ആരോപിക്കുന്നത്. പക്ഷേ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതികളൊന്നും തന്നെ വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. അതിനുശേഷം ബസ് കുറ്റ്യാടിയിൽ നിന്ന് തിരിച്ച് ഈ തൊട്ടിൽപ്പാലം വഴി വരുന്ന സമയത്താണ് thalasseryക്ക് അടുത്ത് പെരിങ്ങത്തൂര്, അതായത് ചൊക്ലി പോലീസ് സ്റ്റേഷൻ പരിധിയാണ്, അവിടെ വെച്ച് ഈ കണ്ടക്ടർ വിഷ്ണുവിനെ ആക്രമിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഗുരുതരമായി ഒരു സംഘം ചേർന്നുകൊണ്ടുള്ള ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിന്നീട് യുവാ വിഷ്ണു thalasseryയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്ന സാഹചര്യവും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ചൊക്ലി പോലീസ് ഇതിൽ എന്ത് നടപടിയാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് കൂടി നമുക്ക് അറിയേണ്ടതുണ്ട്. അത് ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നെങ്കിലും നമുക്ക് കൃത്യമായി ഒരു വിവരം ഈ ഒരു ഘട്ടത്തിൽ ലഭിച്ചിട്ടില്ല. പക്ഷേ അതേസമയം ഈ സംഭവം നടന്നതിന് പിന്നാലെ ഈ പെൺകുട്ടിയുടെ കുടുംബം അവർ നാദാപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഓക്കെ,
അവരൊക്കെ ഉൾപ്പെടുന്നത് നാദാപുരം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിലാണ്. അവരത്തരത്തിൽ ഒരു പരാതി ഫോൺ പൊട്ടിച്ചു എന്നടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇനി എന്തിന്റെ പേരിലാണെങ്കിൽ പോലും ഇങ്ങനെ ഒരാളെ കൂട്ടം ചേർന്ന് സംഘം ചേർന്ന് മർദ്ദിക്കുക, അതും പരസ്യമായി ഇത്തരത്തിൽ നടപടികൾ സ്വീകരിക്കുക എന്ന് പറയുന്നത് ഒട്ടും ആശ്വാസകരമായ കാര്യമായി നമുക്ക് കാണാൻ കഴിയില്ല. ഇതിൽ പോലീസ് എന്ത് നടപടിയിലേക്ക് കടക്കുന്നു എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്. അരുൺ.
തീർച്ചയായിട്ടും ആ കാര്യത്തിൽ പോലീസിന്റെ അന്വേഷണം ആവശ്യമാണ്. ഇങ്ങനെ നമ്മൾ ചെറുപ്പക്കാരെയൊക്കെ മർദ്ദിച്ച് നിയമം കയ്യിലെടുക്കാൻ നിന്നാൽ എന്തായിരിക്കും അവസ്ഥ? അതേസമയം ആ പെൺകുട്ടിയോട് അപമര്യാദയായി പെരുമാറിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ പരാതി കൊടുക്കുക, ആ പരാതിയിൽ കൃത്യമായി നടപടിയെടുക്കുക എന്നതാണ് ആവശ്യം. Thank you Deepak.